ഇന്ന് മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ വലിയ വലിയ സർപ്രൈസുകൾ മോഹൻലാലിന് വേണ്ടി ഒരുക്കി ആരാധകരെത്തിയപ്പോൾ ആരാധകർക്ക് വേണ്ടി ഒരുക്കി മോഹൻലാലും എത്തി. അതിൽ ഏറ്റവും കൂടുതൽ കാത്തിരിപ്പ് ഉയർത്തിയത് empuraan എന്ന സിനിമയുടെ ഒരു സർപ്രൈസ് തന്നെയായിരുന്നു. അതവർക്ക് സമ്മാനിച്ചുകൊണ്ട് മോഹൻലാലും എത്തുകയുണ്ടായി ഇന്നേ ദിവസം. എന്താണോ അവർ പ്രതീക്ഷിച്ചത് അത് തന്നെ അവർക്ക് നൽകിക്കൊണ്ടാണ് മോഹൻലാൽ അവർക്ക് മുന്നിലേക്ക് എത്തിയത്. എമ്പുരാന്റെ ഫസ്റ്റ് ലുക്ക് അവർക്ക് മുന്നിലേക്ക് എത്തിക്കുകയായിരുന്നു. ആ ഫേസ് റിവീലിംഗ് ചെയ്ത നിമിഷം നേരത്തെ പുറകിൽ നിന്ന ഷോട്ടായിരുന്നുവെങ്കിൽ ഇന്ന് മുന്നിൽ നിന്ന് ഖുറേഷി എബ്രഹാം മുന്നോട്ട് വരികയാണ്. ഒപ്പം പടയാളികളും. അവനെത്തി ഖുറേഷി എബ്രഹാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ ഒപ്പം കൂടിയിട്ടുണ്ട്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം എമ്പുരാന്റെ ക്യാരക്ടർ ലുക്ക് പുറത്തു വന്നിരിക്കുകയാണ്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഖുറേഷി എബ്രഹാം എന്ന കഥാപാത്രത്തിന്റെ ലുക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. മോഹൻലാലിന്റെ പിറന്നാളിനോട് അനുബന്ധിച്ചാണ് പുതിയ പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. തോക്കുധാരികളായ സെക്യൂരിറ്റി ഗാർഡ്സിന് ഒപ്പം നടന്നെടുക്കുന്ന മോഹൻലാലിന്റെ പോസ്റ്റർ കാണാം. നിലവിൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നടക്കുന്ന ഷൂട്ടിംഗിന്റെ ലൊക്കേഷൻ വീഡിയോകൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ചിത്രം ഈ വർഷം തിയേറ്ററുകളിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളായി പാൻ ഇന്ത്യൻ റിലീസായാണ് empuraan റിലീസ് ചെയ്യുന്നത്. പോസ്റ്ററിൽ അതിന്റെ വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താനൊരുക്കുന്നത് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടാണോ എന്ന സംശയമുണ്ടെന്ന് പൃഥ്വിരാജ് പറയുകയുണ്ടായി. അപ്പോൾ empuraan എന്ന ചിത്രം ലൂസിഫർ എന്ന ചിത്രം കാണാതെ തന്നെ പ്രേക്ഷകർക്ക് ഭയങ്കരമായി കണക്ട് ആകും എന്നാണ് കരുതപ്പെടേണ്ടതും. കാരണം ഈ ചിത്രം ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി തന്നെയാണ് റിലീസിന് ഒരുങ്ങുന്നത് പോലും. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പറച്ചിൽ. അപ്പോൾ എല്ലാ ഭാഷയിലുള്ള പ്രേക്ഷകർക്കും ഇത് ആസ്വദിക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം. എന്തായാലും പോസ്റ്റർ വന്നതോടെ ആരാധകർ വലിയ ഹാപ്പിയിലാണ്. അതേസമയം മോഹൻലാലിൻ്റെതായി വരാനിരിക്കുന്ന സിനിമകളിൽ വൻ ഹൈപ്പ് പ്രതീക്ഷിക്കുകയും അർപ്പിക്കുന്ന സിനിമയാണ് empuraan. എമ്പുരാന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും കുറെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഈ ചിത്രത്തിൽ ഏറ്റവും പുതിയ കാസ്റ്റുകളിൽ ഒന്നായ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ഒരു വീഡിയോയും ചില ആരാധകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അതിനൊപ്പം തന്നെ ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ എന്നിവരും ഈ ചിത്രത്തിന്റെ ഭാഗമാണ്. ലൂസിഫർ എന്ന ആദ്യ ഭാഗം തന്നെയാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന കാരണം. ആ പ്രേക്ഷക പ്രതീക്ഷകൾ വെറുതെ ആകില്ലെന്നാണ് വിലയിരുത്തലുകൾ. മുരളി ഗോപിയാണ് എമ്പുരാന്റെ തിരക്കഥ ഒരുക്കുന്നത്. സുജിത് വാസുദേവാണ് ഛായാഗ്രഹകൻ. ദീപക് ദേവാണ് സംഗീത സംവിധാനം. ഇന്ദ്രജിത്ത്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവർക്കൊപ്പം എമ്പുരാനിൽ പുതിയ കുറെ അഭിനേതാക്കളും വലിയൊരു നിര ജൂനിയർ ആർട്ടിസ്റ്റുകളും മറ്റ് പ്രഗത്ഭ താരങ്ങളും ഒക്കെ അണിനിരക്കുന്നു.